പുതിരി ഞങ്ങള് അവിടുന്ന് തുടങ്ങിയതാ പുതിയത് ഐ ഡി കൂടി കിട്ടിയല്ലോ അപ്പൊ സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം കോഴിക്കോട് ഈ തന്നെ വെറുതെ നടന്നിട്ടുണ്ട് ഇത്രയും സെക്യൂരിറ്റിയോടുകൂടെ ജനങ്ങളെ കാണാൻ പറ്റി നമ്മുടെ റിക്വസ്റ്റ് ആണ് ഇന്ന് കേരളത്തിൽ മിക്ക തിയേറ്റേഴ്സും ഹൗസ്ഫുൾ ആണ് നമ്മുടെ സിനിമ അത് ഒത്തിരി കൂടി സന്തോഷത്തോടുകൂടി പറയണേ അങ്ങനെ തോമസ് അതുകൊണ്ട് തന്നെ എനിക്ക് വന്നു ഇതിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രണയെന്നും എക്സ്പെരിമെന്റൽ മൂവീസാണ് ചെയ്തേക്കുന്നത് പക്ഷേ ഇതൊരു എക്സ്പെരിമെന്റൽ മൂവിയൊന്നും അല്ല ഇതൊരു സിമ്പിൾ ലവ് സ്റ്റോറിയാണ് പക്ഷെ മൂന്ന് പ്രോഗ്രസീവ് ലവ് സ്റ്റോറിയാണ് അതിനകത്ത് എടുത്ത് പറയേണ്ടത് സ്ത്രീ കഥാപാത്രങ്ങളാണ് ഇത് ഇതിനകത്ത് ഷെയ്നും ബാബുചേടനും ഒക്കെ ആണെങ്കിൽ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും ആയിട്ട് പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് മാത്രമല്ല ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് സിനിമ തീർച്ചയായിട്ടും ഇതൊരു കളർഫുൾ ട്രീറ്റ് ആണ് പ്രണയവും കോമഡിയും രണ്ടും ചേരുന്ന ഒരു ട്രീറ്റ് ആണ് തങ്കക്കുറിച്ചും കൂടെ നമുക്ക് സ്റ്റേജിലേക്ക് വിളിച്ചു സ്പെഷ്യൽ ആവുന്നത് വേറെ കാരണങ്ങളുണ്ട് എന്റെ പപ്പ ഇതിനകത്തുണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് സിനിമ കടന്നുള്ളവർക്ക് അറിയാൻ ലക്ഷ്മി ക്യാരക്ടർ എന്റെ മോള് തങ്കം ഇതിനകത്ത് മഹിമയുടെ ചെറിയ പ്രായം ചെയ്തിട്ടുണ്ട് പിന്നെ വീട് അങ്ങനെ മാത്രമല്ല എല്ലാവരും ഒരുമിച്ച് ഹാർട്ട് വർക്ക് ചെയ്ത സിനിമയും കൂടിയാണ് അപ്പം അവർ രണ്ടുപേരെയും കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചാലോ എനിക്ക് പറയാനുള്ളതെല്ലാം ബാബു ചേട്ടൻ പറഞ്ഞു എനിക്ക് സത്യത്തിൽ എനിക്കൊന്നിത് പറയണം എന്നുണ്ടായിരുന്നു ഈ ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറം ആണ് തല എന്ന് പറയുന്ന കാര്യം അപ്പം അത് ബാബു ചേട്ടൻ വളരെ ഭംഗിയായിട്ട് തന്നെ പറഞ്ഞുകഴിഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല സിനിമയെ സിനിമയായിട്ട് കാണുക നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യുക ജെനുവൻ ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കുക